നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപതിൽ ഫ്രത്തേലി തൂത്തി എന്ന ഒരു ചാക്രിക ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാവരും സഹോദരന്മാരാണെന്നാണ്. ആ പദപ്രയോഗം തന്നെ ഇസ്ലാമിക മതത്തിൻ്റെയാണെന്ന് പറയേണ്ടി വരും. എല്ലാവരെയും സഹോദരന്മാരെ കാണുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. ലോകത്തിലെ ഏറ്റവും വലിയ മതങ്ങളിൽ ഒന്നാണത്. ലോകത്തിലെ മറ്റു മതങ്ങളിൽ ഏറ്റവും
ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. അതിനൊന്നും അല്ല ഈ പറയുന്നത്. അതൊക്കെ നിയമത്തിന്റെ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് ചെയ്യുന്നതാണ്. ഈ ലൗഡ് സ്പീക്കർ വെച്ച് ദിവസം അഞ്ചു നേരം വെച്ചിട്ട് മറ്റു മതങ്ങളിലെ ദൈവങ്ങളൊന്നും ദൈവമല്ല, ഞങ്ങളുടെ അള്ളാഹു മാത്രമാണ് ദൈവമെന്ന് നിങ്ങൾ വിളിച്ചു പറയുന്നത് മത അതീശത്വമാണെന്നേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. ഇനി തക്ബീർ മാത്രമാണ് ബാങ്ക് വിളി അല്ല. ഇവരുടെ പ്രാർത്ഥനയുടെ പ്രധാന ഭാഗം ബാങ്ക് വിളി എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ ഒരു തുടക്കം മാത്രമാണ്, പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള ഒരു ആഹ്വാനം മാത്രമാണ്. ഇവരുടെ പ്രാർത്ഥന എന്താണ്? സന. ഈ സനയുടെ അകത്തുള്ളത് എന്താ? സൂറത്ത് അൽ ഫാത്തിഹ. സൂറത്ത് അൽ ഫാത്തിഹയുടെ ഏഴാമത്തെ ആയത്ത് എന്താണ്? ക്രിസ്ത്യാനികൾ വഴിപിഴച്ചവരാണെന്ന്. വഴിപിഴച്ചവർ എന്ന് വിളിക്കുന്നത് ക്രിസ്ത്യാനികളെയാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത്. മറ്റു മതക്കാരെ വഴിപിഴച്ചവരാണെന്ന് വിളിക്കാൻ ഇവർക്കാണ് അധികാരം കൊടുത്തത്?
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നേ ദിവസം ഞാൻ ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് അവറിൽ ഫാദർ പോൾ തേലക്കാട്ട്, അദ്ദേഹം എന്തുകൊണ്ടാണ് ന്യൂസ് അവറിൽ വിമത വിഭാഗത്തിൽപ്പെട്ട, ശരിക്കും പറഞ്ഞാൽ റിട്ടയർ ആയിരിക്കുന്ന അദ്ദേഹത്തെയാണ് കത്തോലിക്കാ സഭയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ആര് വിളിച്ചത്? നിസ്കാരവുമായി ബന്ധപ്പെട്ട മൂവാറ്റുപുഴ കോളേജിലെ പ്രശ്നത്തിൽ ഏഷ്യാനെറ്റ് കത്തോലിക്കാ സഭയുടെ പ്രതിനിധിയായി വിളിച്ചത്. എന്നാൽ ഔദ്യോഗിക പ്രതിനിധിയൊന്നാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു കത്തോലിക്ക വൈദികനെ വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളാണ് ഇന്ന് കേരളത്തിൽ കത്തോലിക്ക സഭ നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന ഒരു പ്രധാനപ്പെട്ട തിരിച്ചറിവാണ് എനിക്കുണ്ടായത്. നിങ്ങളിവിടെ നോക്കുക, പോൾ തേലക്കാട്ടിൻ്റെ നിലപാടുകൾ നിരവധി വിഷയങ്ങളിൽ വളരെ വിവാദപരമായ നിലപാടുകളും സഭയുടെ ആ ഒരു കൂട്ടായ്മയും സാഹോദര്യത്തെയും നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ മതി, കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കണോ ക്രിസ്മസ് ഡിസംബർ ഇരുപത്തൊന്ന് അല്ല യേശു ജനിച്ചത് എന്ന് വിമത വൈദികർ, ആഗോള കത്തോലിക്കാ സഭ അനേകം കാലത്തെ ചർച്ച തീരുമാനത്തിൻ്റെ ഭാഗമായി നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്നത് ഡിസംബർ ഇരുപത്തഞ്ചാണ്. എന്നാൽ റഷ്യൻ ഓർത്തഡോക്സ് സഭ പോലെയുള്ള സഭകൾ ജനുവരി ഒന്നോ രണ്ടോ ഒക്കെയാണ്. അത് ചെറിയ ചെറിയ കലണ്ടർ, ഗ്രിഗോറിയൻ കലണ്ടറുമൊക്കെയായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇതൊന്നും ഒരു ചർച്ചയ്ക്ക് എടുക്കേണ്ട ആവശ്യം പോലുമില്ല. പക്ഷേ കത്തോലിക്ക സഭ തെറ്റാണെന്ന് കാണിക്കാൻ വേണ്ടി, അത് ആഗോള കത്തോലിക്ക തെറ്റാണെന്ന് കാണിക്കാൻ വേണ്ടി എറണാകുളം രൂപതയിലെ വിമത വിഭാഗത്തിൻ്റെ പ്രമുഖ നേതാവായ സത്യദേവൻ്റെ ഒക്കെ ഡയറക്ടറായിരുന്ന പോൾ തേലക്കാട് സോഷ്യൽ മീഡിയയിലൂടെ പ്രവർത്തിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഡിസംബർ എഴുപത്തിനാല് അല്ല യേശു ജനിച്ചത്, വിമത വിഭാഗം. ഇനി കത്തോലിക്കാ സഭ തന്നെ, അല്ലെങ്കിൽ കത്തോലിക്കാ സഭയല്ല, കേരള ഹൈക്കോടതി തന്നെ ട്രയൽ നടത്തി നിരപരാധിയാണെന്ന് കൃത്യമായി പറഞ്ഞ ബഹുമാനപ്പെട്ട ഫ്രാങ്കോ പിതാവിനെതിരെ ഏറ്റവും ശക്തമായ പ്രചരണം നടത്തുന്നതിന് കൂട്ടുനിന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന പോൾ തേലക്കാട്ട്, ഫാദർ പോൾ തേലക്കാട്ട്. ഇനി നിങ്ങൾ ഈ കാണുന്നത് ആലഞ്ചേരി പിതാവിനെതിരെ, കത്തോലിക്കാ സഭയുടെ തലവനായ ആലഞ്ചേരി പിതാവിനെതിരെ വ്യാജ ഡോക്യുമെൻ്റ്, ഫോർജ് ചെയ്ത കള്ള ഡോക്യുമെൻ്റ് ഉണ്ടാക്കി കെണിയിൽപ്പെടുത്താൻ ശ്രമിച്ചതിന് ഫാദർ പോൾ തേലക്കാട്ടിനെതിരെ ക്രിമിനൽ കേസുണ്ട്. ആ കേസിന് എറണാകുളം കോടതി അവർക്ക് ജാമ്യം നൽകിയതിൻ്റെ ഒരു വാർത്തയാണ്. അപ്പോൾ ഏതർത്ഥത്തിൽ നോക്കിയാലും ഈ ഫാദർ യഥാർത്ഥത്തിൽ സഭയിലെ ഒരു വലി വിമത വലിയൊരു വിമതനാണ് എന്നും സഭയുടെ ഏറ്റവും വലിയ ശത്രു സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് വൈദികനായിരുന്നുകൊണ്ട് കത്തോലിക്കാ സഭയ്ക്കെതിരെയും സഭയുടെ കെട്ടുറപ്പിനെയും സഭയുടെ ഐക്യത്തെയും തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു യൂദാസാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്നത്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏഷ്യാനെറ്റ് ന്യൂസ് അവറിൽ ഇരുപത്തൊമ്പത് ജൂലൈയിൽ നടന്ന ഏഷ്യാനെറ്റ് ന്യൂസ് അവറിൽ ഈ മൂവാറ്റുപുഴയിൽ നടന്ന ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പോൾ തേലക്കാട്ട് നടത്തുന്ന ഒരു അഭിപ്രായ പ്രകടനമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ശക്തമായ ഒരു വീഡിയോ ആവശ്യമാണ്, ഇദ്ദേഹത്തെ സമൂഹത്തിന് ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മുഖമെന്തെന്ന് സമൂഹത്തോട് ഒന്ന് പറയണമെന്ന് എൻ്റെ ചിന്ത എന്നെ മനസ്സിലേക്ക് വന്നത്. നമുക്കേതായാലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ വീ ആ അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനം കേരളത്തിലെ ഏഷ്യാനെറ്റ് അറിയാം, വലിയ ന്യൂസ് ചാനലാണ്, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന പ്രോഗ്രാമുകളാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ കത്തോലിക്ക സഭയുടെ പ്രതിനിധിയായിരുന്ന് ഇതുപോലത്തെ വിവരക്കേടുകൾ പറയുമ്പോൾ അത് കത്തോലിക്കരുടെ ഇടയിൽ എത്രമാത്രം സ്വാധീനമുണ്ടാക്കും, കത്തോലിക്ക വിശ്വാസികൾ എത്രമാത്രം തെറ്റിദ്ധാരണ ഉണ്ടാക്കും എന്ന് നമ്മൾ തിരിച്ചറിയണം.
അവിടെ കോളേജിൽ നടന്നത് അപക്വപരമായ ഒരു നടപടിയായിരുന്നു. അതിൽ മഹൽ കമ്മിറ്റിയൊക്കെ വളരെ വിവേകപരമായ ഒരു തീരുമാനമെടുത്തു. ആ മാനേജ്മെൻറ്റും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി ആ സമയം നല്ലൊരു അവസാനത്തിലേക്കിത് വന്നു എന്നുള്ളത് ഏറ്റവും ശുഭോദർക്കവും എല്ലാവരും അഭിനന്ദനാർഹവുമാണ്. ഏറ്റവും പ്രധാനമായി നാം മനസ്സിലാക്കേണ്ടത്, ഒരു കോളേജിലേക്ക് പോകുന്നത് വിദ്യ അഭ്യസിക്കാനാണ്. വിദ്യ അഭ്യസിക്കാൻ എന്ന് പറഞ്ഞാൽ സംസ്കാരം ഉണ്ടാക്കാനാണ്. ഈ സംസ്കാരം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കലാണ്. ഇത് പഠിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കോളേജുകളിലേക്ക് പിള്ളേർ പോകുന്നത് എന്ന ചോദ്യം അവർ തങ്ങളോട് തന്നെ ചോദിക്കണം. കുറേ മാത്തമാറ്റിക്സും കെമിസ്ട്രിയും ബയോളജിയും ബോട്ടണിയും പഠിച്ചുകൊണ്ടായില്ല. മനുഷ്യനെ മനുഷ്യനായി തിരിച്ചറിയാൻ, മനുഷ്യത്വം എന്താണെന്ന് കാണാൻ, പരസ്പരം മനസ്സിലാക്കാൻ
ഇതൊക്കെ കേട്ട് കഴിയുമ്പം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഓ എത്ര സ്നേഹസമ്പന്നനും എത്ര സാമൂഹ്യ പരിഷ്കർത്താവും എത്ര മാതൃകാപരമായ ഒരു വൈദികനാണെന്നൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം കേൾപ്പിച്ചത്. ഇനി പറയാൻ പോകുന്ന ഭാഗങ്ങൾ സത്യത്തെ വളച്ചൊടിച്ച് എങ്ങനെയാണ് ഇസ്ലാമിനെ ഈ വ്യക്തി വെളുപ്പിക്കുന്നത് എന്നാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. ഇങ്ങനെ വെളുപ്പിച്ചതുകൊണ്ട് ആർക്കാണ് നേട്ടം? ഇസ്ലാമിൻ്റെ യഥാർത്ഥ മുഖം മറച്ചു വെച്ച് ജിഹാദികളൊക്കെ പറയുന്നുള്ള നുണകൾ ഒരു കത്തോലിക്ക വൈദികനിരുന്ന് ചാനലിലിരുന്ന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ഇയാൾ കത്തോലിക്ക സഭയോടും ഇയാൾക്ക് സ്നേഹമില്ല, സത്യസന്ധനുമല്ല. ഇസ്ലാം എന്ന ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന ഈ പൈശാചികതയെ, ലോകം മുഴുവൻ നേരിടുന്ന ഏറ്റവും വലിയ ഭീകരതയെ ഇയാൾ വെള്ളപൂശുകയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കേട്ടോളൂ,
ആകുമ്പോൾ എന്താകും ഈ സമൂഹത്തിൻ്റെ സ്ഥിതി എന്ന് എല്ലാവരും ആലോചിക്കേണ്ടതാണ്. എല്ലാ മതങ്ങളും തമ്മിൽ സൗഹാർദ്ദമാകുക. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപതിൽ ഫ്രത്തേലി തൂത്തി എന്ന ഒരു ചാക്രിക എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാവരും സഹോദരന്മാരാണെന്നാണ്. ആ പദപ്രയോഗം തന്നെ ഇസ്ലാമിക മതത്തിൻ്റെയാണെന്ന് പറയേണ്ടി വരും. എല്ലാ
നിങ്ങൾ കേട്ടല്ലോ. ഫ്രദേലി തൂത്തി എന്ന് പറയുന്നത് പദപ്രയോഗം തന്നെ ഇസ്ലാമിക മതത്തിൻ്റെ ആണ് എന്ന് പറയുന്നവർ. ഫ്രദേലി തൂത്തി എന്നൊരു പ്രയോഗം, എല്ലാവരും സഹോദരന്മാർ എന്നുള്ളൊരു പ്രയോഗം ഇസ്ലാമിലില്ല. ഇത് ശുദ്ധമായ കളവാണ്. ഇയാൾക്ക്, ഈ ഫാദർ പേള തേലക്കാട്ടിന്, എൻ്റെ വിശ്വാസം ഇയാളുടെ കഴുത്തേൽ ജിഹാദികൾ ഒരു തുടലിട്ടിട്ടുണ്ട്. ജിഹാദികൾ കുരയ്ക്കാൻ പറയുമ്പോൾ കുരയ്ക്കുകയും ജിഹാദികൾ കടിക്കാൻ പറയുമ്പോൾ പറയുകയും ചെയ്യുന്ന എന്തോ രീതിയിൽ കെണിയിൽപ്പെടുത്തി ഇയാളെ കത്തോലിക്കാ സഭയിൽ ഇരുത്തിക്കൊണ്ട് ജിഹാ ജിഹാദികൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാമിന് ഒരിക്കലും ആരോപിക്കാൻ പറ്റാത്ത ഫ്രദേലി തൂത്തി അല്ലെങ്കിൽ എല്ലാവരും സഹോദരന്മാരാണ് എന്ന് പറയുന്ന ഈ വളരെ കപടമായ ഒരാശയം ഇസ്ലാമിൻ്റെ മേൽ ആരോപിച്ചുകൊണ്ട് ഇസ്ലാമിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇത് ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇസ്ലാം എന്താണെന്ന് ഒന്ന് രണ്ട് ക്ലിപ്പുകളിലൂടെ നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും, ആ ഖുർആൻ വചനങ്ങളിലൂടെയും ചില കാര്യങ്ങളിലൂടെ. ഇതാണ് പ്രിയമുള്ളവരെ വലിയ അപകടകരമായ അവസ്ഥ. വളരെ മനോഹരമായി സാമൂഹിക പരിഷ്കർത്താവ് എന്ന നിലയിലും സമൂ സമൂഹത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എന്ന നിലയിലൊക്കെ സംസാരിച്ചുകൊണ്ട് ഇസ്ലാം എന്ന ഈ പൈശാചികമായ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വെളുപ്പിക്കുന്നതാണ് കാണുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. യഥാർത്ഥ മുസ്ലിങ്ങൾ തീവ്രവാദ നിലപാടുകളുള്ളവരാണ്.
എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നതെന്ന് ഞാൻ ഇതിന് ഭയങ്കര വെളുപ്പീരമൊക്കെ ഈ ജിഹാ ജിഹാദികൾ നടത്തുന്നുണ്ട്. പക്ഷെ ലോകം മുഴുവൻ, ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്താണ്? ഇസ്ലാമിക ജിഹാദ്. അപ്പോൾ നമുക്ക് കുറച്ച് ഒന്ന് കേൾക്കാം, കേട്ടതിന് ശേഷം ഞാൻ മറുപടി പറയാം.
നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപതിൽ ഫ്രത്തേലി തൂത്തി എന്ന ഒരു ചാക്രിക ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാവരും സഹോദരന്മാരാണെന്നാണ്. ആ പദപ്രയോഗം തന്നെ ഇസ്ലാമിക മതത്തിൻ്റെയാണെന്ന് പറയേണ്ടി വരും. എല്ലാവരെയും സഹോദരന്മാരെ കാണുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. ലോകത്തിലെ ഏറ്റവും വലിയ മതങ്ങളിൽ ഒന്നാണത്. ലോകത്തിലെ മറ്റു മതങ്ങളിൽ ഏറ്റവും
നിങ്ങൾ കേട്ടല്ലോ, കൂടുതൽ ഞാൻ കേൾപ്പിക്കുന്നില്ല. ലോകത്തിൽ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒന്നും കൂടെ നമുക്ക് കേട്ടുകളെ, ആ പോയിന്റ് മാത്രം ഒന്ന് നമുക്ക് കേട്ടുകളെ.
നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപതിൽ ഫ്രത്തേലി തൂത്തി എന്ന ഒരു ചാക്രിക ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാവരും സഹോദരന്മാരാണെന്നാണ്. ആ പദപ്രയോഗം തന്നെ ഇസ്ലാമിക മതത്തിൻ്റെയാണെന്ന് പറയേണ്ടി വരും. എല്ലാവരെയും സഹോദരന്മാരെ കാണുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. ലോകത്തിലെ ഏറ്റവും വലിയ മതങ്ങളിൽ ഒന്നാണത്. ലോകത്തിലെ മറ്റു മതങ്ങളിൽ ഏറ്റവും
വെച്ച് വിമർശിച്ചത് ആ മതം തന്നെയല്ല. പക്ഷെ ഖുർആൻ വെച്ചിട്ടാണ് ഇവർ ക്രൈസ്തവ വിശ്വാസം വിമർശിച്ചത്. ക്രിസ്ത്യാനികൾ വഴിപഴച്ചവരാണ്. അത് മതനിന്ദയാണ്. മറ്റൊരു മതത്തിന്റെ പ്രമാണം വെച്ച് മറ്റൊരു മതത്തെ നിന്ദിക്കുന്നത് മതനിന്ദയാണ്. ഇവരുടെ ബാങ്ക് വിളിയുടെ അകത്ത്, ഇസ്ലാമിക് പ്രാർത്ഥനയുടെ അകത്ത് ആദ്യത്തെ പ്രാർത്ഥനയാണ് തക്ബീർ. ഈ തക്ബീറിനകത്താണ് ഇവർ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ. പുള്ളിക്കാരൻ സാക്ഷ്യം വഹിക്കുന്നത്, പുള്ളിക്കാരൻ സാക്ഷ്യം വഹിക്കുന്ന വീട്ടിൽ നിന്ന് വിളിച്ചാൽ പോരെ? ഈ വെളുപ്പിന് അഞ്ചരക്ക് നാട്ടുകാരെ മുഴുവൻ വിളിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ലൗഡ് സ്പീക്കർ വഴി ഇദ്ദേഹം സാക്ഷ്യം വിളിക്ക് ഇദ്ദേഹത്തിന് ആരെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? മുസ്ലിങ്ങൾക്ക് കേൾക്കാനാണെങ്കിൽ മുസ്ലിങ്ങളെ കേൾപ്പിച്ച് വിളിക്കുക, അല്ല നാട്ടുകാരെ മുഴുവൻ കേൾപ്പിച്ചല്ല വിളിക്കേണ്ടത്. ഈ ഭൂമിയിൽ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വല്ല ഇയർഫോൺ വെച്ച് കേൾക്കുക, അല്ലാതെ നിങ്ങളുടെ പ്രാർത്ഥന ലൗഡ് സ്പീക്കർ വെച്ച് വെളുപ്പിന് അഞ്ചരക്ക് നാട്ടുകാരെ മുഴുവൻ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ആവരുതെന്നേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. അത് ഒരാളുടെ ഒന്നാമത്തെ നോയിസ് പൊല്യൂഷൻ, ലൗഡ് സ്പീക്കർ വെച്ചിട്ടുള്ള ഈ ബഹളം നോയിസ് പൊല്യൂഷൻ ആണ്. രണ്ടാമത്തെ ലൗഡ് സ്പീക്കർ തന്നെ നിരോധിച്ച കാര്യമാണ്. ഒരു ഗ്രാമം മുഴുവൻ കേൾക്കുന്ന രീതിയിൽ അഞ്ചെട്ട് പത്ത് ലൗഡ് സ്പീക്കർ ചുറ്റിക്കെട്ടി വെച്ചിട്ടാണ് നിങ്ങളുടെ ബാങ്ക് വിളി. ഇത് മത അധിനിവേശമാണ്. നിങ്ങളുടെ ഐഡിയോളജികളെ നിങ്ങളൊരു മീറ്റിംഗ് വെച്ച് നടത്തിക്കോ, താല്പര്യമുള്ളവർ വന്ന് കേൾക്കുക, അല്ലാത്തവർ കേൾക്കത്തില്ല. ഇതങ്ങനെയല്ല, താല്പര്യമുള്ളവരും ഇല്ലാത്തവരും നിർബന്ധപൂർവം ദിവസം അഞ്ചു നേരം വെച്ചിട്ട് ഇസ്ലാമിക ഐഡിയോളജി അടിച്ചേൽപ്പിക്കുന്നത് മതഭ്രാന്താണ്. അത് മത അധീശത്വമാണ്. അത്തരം മതപരമായ അധീശത്വം എതിർക്കപ്പെടേണ്ടതാണ്. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എല്ലാവർക്കും ഉണ്ട്. നിങ്ങളൊരു മീറ്റിംഗ് സംഘടിപ്പിച്ച് പോലീസിൽ നിന്ന് മൈക്ക് സാങ്ഷൻ എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മതം പ്രചരിപ്പിച്ചോ, ഞങ്ങളാരെങ്കിലും വേണ്ടെന്ന് പറഞ്ഞു. അത് ഹിന്ദുക്കളും ചെയ്യുന്നുണ്ട്, ക്രിസ്ത്യാനികളും ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ജമാഅത്ത് ദവാക്കാരൊക്കെ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. അതിലൊന്നും അല്ല ഈ പറയുന്നത്. അതൊക്കെ നിയമത്തിന്റെ ചട്ടക്കൂടിനകത്തുനിന്ന് ചെയ്യുന്നതാണ്. ഈ ലൗഡ് സ്പീക്കർ വെച്ച് ദിവസം അഞ്ചു നേരം വെച്ചിട്ട് മറ്റു മതങ്ങളിലെ ദൈവങ്ങളൊന്നും ദൈവമല്ല, ഞങ്ങളുടെ അള്ളാഹു മാത്രമാണ് ദൈവമെന്ന് നിങ്ങൾ വിളിച്ചു പറയുന്നത് മത അതീശത്വമാണെന്നേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. ഇനി തക്ബീർ മാത്രമാണോ ബാങ്ക് വിളി? അല്ല. ഇവരുടെ പ്രാർത്ഥനയുടെ പ്രധാന ഭാഗം ബാങ്ക് വിളി എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ ഒരു തുടക്കം മാത്രമാണ്, പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള ഒരു ആഹ്വാനം മാത്രമാണ്. ഇവരുടെ പ്രാർത്ഥന എന്താണ്? സന. ഈ സനയുടെ അകത്തുള്ളത് എന്താ? സൂറത്ത് അൽ ഫാത്തിഹ. സൂറത്ത് അൽ ഫാത്തിഹയുടെ ഏഴാമത്തെ ആയത്ത് എന്താണ്?
ക്രിസ്ത്യാനികൾ വഴിപിഴച്ചവരാണെന്ന്, വഴിപിഴച്ചവർ എന്ന് വിളിക്കുന്നത് ക്രിസ്ത്യാനികളെയാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത്. മറ്റു മതക്കാരെ വഴിപിഴച്ചവരാണെന്ന് വിളിക്കാൻ ഇവർക്കാണ് അധികാരം കൊടുത്തത്? നിങ്ങൾക്കാണ് അധികാരം തന്നത് മറ്റു മതക്കാരെല്ലാം വഴിപിഴച്ചവരാണെന്ന് പറയാൻ? ക്രിസ്ത്യാനി വഴിപിഴച്ചവരാണെന്ന് പറയാൻ ഈ മുസ്ലിമിന്റെ മൗലവിക്ക് ആരാ അധികാരം കൊടുത്തത്? ഈ മുഹമ്മദിന് ആരാ അധികാരം കൊടുത്തത്? ക്രിസ്ത്യാനി വഴിപിഴച്ചവരാണെന്ന് പറയാൻ മുഹമ്മദിന് എന്താ അധികാരം? ഒരു അറബിയായ മുഹമ്മദിന്, ഒരു ഖുറൈശി ബഹുദൈവ വിശ്വാസികൾ ഒരാളായിരുന്ന മുഹമ്മദിന് അവരുടെ മതത്തിൽ ഏതെങ്കിലും ദൈവത്തെ പൊക്കി പിടിക്കുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. അതിനുവേണ്ടി ക്രിസ്ത്യാനിയുടെ നെഞ്ചത്ത് കയറി താണ്ഡവാടിക്കൊണ്ടല്ല ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ കേസ് കൊടുക്കുന്നില്ല? എന്റെ പൊന്നു സഹോദര, കേരളത്തിൽ കുറച്ചൊക്കെ മതസൗഹാർദ്ദമുണ്ട്. അത് മാനിക്കുന്നത് കൊണ്ടാണ് ആരും എല്ലാവരും മുസ്ലിങ്ങൾ ചെയ്യുന്ന പോലെ പ്രവാചകനെ പറഞ്ഞതിനെ കയ്യും കാലും വെട്ടാനും അവനെതിരെ പത്ത് നാൽപ്പതും കേസ് കൊടുക്കാനും ഞങ്ങൾ ചെയ്യാത്തതേ. ഞങ്ങളൊക്കെ മനുഷ്യരായതുകൊണ്ട്, ഞങ്ങൾ മുസ്ലിം അല്ല, ഞങ്ങൾ മനുഷ്യരായതുകൊണ്ടാണ്. ഏതോ ഒരു കഥയിൽ ഒരു ഭ്രാന്തൻ ദൈവത്തോട് സംസാരിക്കുന്ന കാര്യത്തിന്
പ്രിയപ്പെട്ട സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത് വളരെ വ്യക്തമായി യാതൊരു സാഹോദര്യവുമില്ലാത്തൊരു മതമാണ്. മുസ്ലിങ്ങളല്ലാത്തവരെ മുഴുവൻ വഴിപിഴച്ചവരായി കാണുന്ന, മുസ്ലിങ്ങളുമായി സൗഹൃദം അല്ലാത്തവരോട് സൗഹൃദം കാണിക്കരുത് എന്ന് പറയുന്ന ഒരു മതമാണ്. നമുക്കിനി വേറെ ചില vachanangal ഒന്ന് നമുക്ക് കേട്ട് കളയാം. നിങ്ങൾ ഇതൊന്ന് കാണുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിവിടെ കാണി കാണിച്ചിരിക്കുന്നത് അധ്യായം ഖുർആൻ അധ്യായം അഞ്ച് അമ്പത്തൊന്ന് അൽ മൈദായിലുള്ള ഒരായത്താണ്. സത്യവിശ്വാസികളെ യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്, അവരാകട്ടെ അന്യോന്യം ഉറ്റമിത്രങ്ങളാണെന്ന് ഏതാ താനും. നിങ്ങളിൽ നിന്നാരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവനും അവരിൽപ്പെട്ടവൻ തന്നെയാണ്. അക്രമികളായ ആളുകളെ അല്ലാഹു നേർവഴിക്ക് ഇല്ല നേർവഴി ഇല്ലാതാക്കുകയില്ല തീർച്ച. ഇതുപോലെയുള്ള നിരവധി വചനങ്ങളുണ്ട്. മറ്റുള്ളവരെ, സത്യവിശ്വാസികളെ രണ്ടാം കിട പൗരന്മാരായി കാണ സത്യവിശ്വാസികളല്ലാത്തവരെ നമുക്കറിയാം ജസിയ ഇസ്ലാമിക രാജ്യങ്ങളിലുള്ള അതിക്രൂരമായ ഒരു ടാക്സ് സിസ്റ്റമാണ്. മുസ്ലിങ്ങൾക്കൊരു ടാക്സ് സിസ്റ്റം, മുസ്ലിങ്ങളല്ലാത്തവർക്ക് വലിയ ഭീമമായ ടാക്സ് കൊടുക്കേണ്ട ഒരു ടാക്സ് സിസ്റ്റം ജസിയ. അങ്ങനെ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വ്യത്യാസം നിങ്ങൾ ഇസ്ലാമിൽ സാഹോദര്യമുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇനി അടുത്തൊരു വചനം സൂറ ഒമ്പത് പതിനൊന്ന്, തീർച്ചയായും സത്യവിശ്വാസികളുടെ പക്കൽ നിന്ന് അവർക്ക് സ്വർഗമുണ്ടായിരിക്കുക എന്നതിന് പകരമായി അവരുടെ ദേഹവും അവരുടെ ധനവും അല്ലാഹു വാങ്ങിയിരിക്കുന്നു. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു, അങ്ങനെ അവർ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു.
ഔറത്തിലും ഇഞ്ചിയിലും ഖുറാനിലും തൻ്റെ മേൽ ആ ബാധ്യതയെ അള്ളാഹു പ്രഖ്യാപിച്ച സത്യവാഗ്ദാനം അത്ര ഇത്. അള്ളാഹുവേക്കാൾ അധികം തൻ്റെ കരാർ നിറവേറ്റുന്നതിന് ആരുണ്ട്? അതിനാൽ നിങ്ങൾ നടത്തിയിട്ടുള്ള ഇടപാടിൽ സന്തോഷം കൊള്ളുന്നു. അത് തന്നെയാണ് മഹാത്മ്യം. അപ്പം ഞാൻ ഒന്ന് രണ്ട് vachanangal മാത്രമേ ഉള്ളൂ. നിങ്ങൾ ജിഹാദിനെ കുറിച്ചുള്ള ഖുറാനിലെ vachanangal, ലോ മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടി ആകുന്നതിന് വേണ്ടി, നിങ്ങൾ അള്ളാഹുവിന് മുഹമ്മദിന് വേണ്ടി ആകുന്നതിന് നിങ്ങളെ യുദ്ധം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇസ്ലാം എങ്ങനെയാണ് ലോകത്ത് പ്രചരിക്കപ്പെട്ടത്? മുഹമ്മദ് ജീവിച്ചിരുന്ന സമയത്ത് തന്നെ പത്ത് കൊള്ളയും കൊള്ളവെപ്പും പിന്നീട് കുറച്ച് സൈനിക ശക്തിയായി മാറിക്കഴിഞ്ഞപ്പോൾ അറബി പ്രദേശങ്ങളിലുള്ള ഗോത്രങ്ങളെ മുഴുവൻ വാളുപയോഗിച്ച് കീഴടക്കി എല്ലാവരെയും മുസ്ലിങ്ങളാക്കി മാറ്റി സൗദി അറേബ്യയിലുള്ള. അതിനുശേഷം മുഹമ്മദിൻ്റെ കാലത്തിന് ശേഷം ഇൻവാൻഷൻ, ഇസ്ലാമിക് ഇൻവാൻഷൻ നടത്തിയ ഖലീഫമാർ ആദ്യത്തെ മൂന്ന് നാല് നൂറ്റാണ്ടുകൾ അതിഭീകരമായ യുദ്ധങ്ങളിലൂടെ തങ്ങളുടെ വിശ്വാസം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുകയും പിടിച്ചടക്ക സ്ഥലങ്ങളിൽ വലിയ ജിസിയ ഏർപ്പെടുത്തി അതിലൂടെയൊക്കെ ആളുകളെ ഇസ്ലാമിലേക്ക് മാറ്റിക്കൊണ്ട് വരികയുമൊക്കെ ചെയ്ത് കൊള്ളയും കൊലപാതകങ്ങളിലൂടെ യുദ്ധങ്ങളിലൂടെയുമാണ് ഇസ്ലാം മതം ലോകം മുഴുവൻ വ്യാപിച്ചത്. ഇതാണോ സാഹോദര്യത്തിൻ്റെ മതം? നിങ്ങൾ ക്രിസ്ത്യാനിറ്റി എന്ന് ഓർത്തു നോക്ക്. ക്രിസ്ത്യാനിറ്റിയുടെ മൂന്ന് നൂറ്റാണ്ടിൽ രക്തസാ വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷികളായി തീപ്പന്തങ്ങളായി തെരുവീതിയിൽ നിന്ന് കത്തി സിംഹങ്ങൾക്ക് ഭക്ഷണമായി തീർന്ന് ഒരു ക്രിസ്തു ആദിമ ക്രൈസ്തവ വിശ്വാസികളുടെ രക്തസാക്ഷിത്വത്തിലൂടെയാണ് ക്രിസ്ത്യാനിറ്റി ലോകം മുഴുവൻ വളരുന്നത്. അവിടെ സെക്കുലർ ചരിത്രത്തിലോ സഭാചരിത്രത്തിലോ ഒരു ക്രിസ്ത്യാനി വാളെടുത്ത് തൻ്റെ എതിരാളിക്കെതിരെ ഒരു ഒരു വെട്ടുവെട്ടിയത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. എന്നാൽ മറിച്ച് ഇസ്ലാമിൽ മുഹമ്മദ് നബി എന്ന ഈ പ്രവാചകൻ തൊട്ട് തുടങ്ങുകയാണ് കൊള്ളയുടെയും കൊലപാതകത്തിൻ്റെയും ഈ ആക്രമണത്തിൻ്റെയും പിടിച്ചക്കലും അടിച്ചമർത്തലിൻ്റെയുമായ ഒരു ലോകം. മൂന്ന് നാല് ഇസ്ലാം ആരംഭിച്ചത് തൊട്ടുള്ള മൂന്ന് നാല് നൂറ്റാണ്ടുകളുടെ ചരിത്രം, ഇസ്ലാമിൻ്റെ ചരിത്രം നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഈ ചരിത്രത്തെയാണ് സാഹോദര്യം, ഇസ്ലാം സാഹോദര്യമാണ്, ഫ്രദേലി തൂത്തി എന്ന് പറഞ്ഞ് ഇസ്ലാം പറയുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഈ ജിഹാദികൾ കഴുത്തിൽ തൊടലിട്ട് കുറപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ഫാദർ പോൾ തേലക്കാട്ട് എന്ന് പറയുന്ന കത്തോലിക്ക വൈദികൻ കുടപിടിക്കുന്നത്. ഇസ്ലാം സാഹോദര്യത്തിൻ്റെ മതമാണ്, ഇസ്ലാം എന്ന് പറഞ്ഞ സാഹോദര്യമാണ്. എന്നാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇസ്ലാം. എന്നാൽ ഇയാൾക്ക് മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ മിണ്ടാതിരുന്നുകൂടെ? എന്തുകൊണ്ടാണ് തിന്മയെ നന്മയായി അവതരിപ്പിക്കുന്നത്? പ്രിയമുള്ളവരെ, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. ശരിക്കും പറഞ്ഞാൽ കത്തോലിക്കരെ വലിയ അപകടത്തിലേക്ക് നയിക്കാൻ ജിഹാദികളുടെ സ്വാധീനത്തിൽപ്പെട്ട് അടിമത്തത്തിൽപ്പെട്ട് എന്ന് ഞാൻ സംശയിക്കുകയാണ്.
വലിയ തെറ്റിദ്ധാരണ ഇസ്ലാമിനെ എതിരെ ഉണ്ടാക്കി. സാഹോദര്യത്തിൻ്റെ മതമാണ് ഫ്രതേലി തു. ലോക സമാധാനത്തിന് വേണ്ടി മാർപ്പാപ്പ ഫ്രതേലി തൂത്തി എന്ന് പറഞ്ഞൊരു ഒരു ഒരു ഡിഗ്രി ഇറക്കി, ഒരു കരാർ ഒപ്പിട്ടു ഒരു ഇസ്ലാമുമായിട്ട്. അപ്പോൾ ഇസ്ലാം സാഹോദര്യത്തിൻ്റെ മതമാണ്, ഫ്രതേലി തൂത്തി എന്നുള്ളത് ഇസ്ലാമിൽ നിന്നെടുത്താണെന്നൊക്കെ പറഞ്ഞ് ഫ്രതേലി തൂത്തി ഞമ്മൻ്റെ ജാതി ഫ്രതേലി തൂത്തിയാണ്, പുറത്തുള്ളവരൊക്കെ വഴിപിഴച്ചവർ എന്ന് പഠിപ്പിക്കുന്ന, ലോകം മുഴുവൻ ഭീകരവാദം കുത്തി നിറച്ചുകൊണ്ട് ലോക സമാധാനത്തിന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായ ഇസ്ലാം എന്ന മതത്തെയാണ് ഈ കത്തോലിക്ക വൈദികനിരുന്ന് വെളുപ്പിക്കുന്നത്. വളരെ ദുഃഖകരെന്ന് പറയട്ടെ, ഇദ്ദേഹം ഇസ്ലാമിന് മാത്രമല്ല അല്ല കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവും വലിയ ഭീഷണിയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. കാരണം ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ നിങ്ങൾ നോക്കിയാൽ മതി, ഇഷ്ടം പോലെയുണ്ട്. ആഗോള കത്തോലിക്ക സഭയുടെ നിലപാടുകൾക്ക് പോലും വിരുദ്ധമായി, അല്ലെങ്കിൽ ഡിസംബർ ഇരുപത്തഞ്ചല്ല എന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ടും അല്ല ക്രിസ്മസ് എന്ന് പഠിപ്പിച്ചുകൊണ്ടും കത്തോലിക്ക സഭയുടെ സഭാ നേതൃത്വത്തെ പരമാവധി ഉയർത്തി കാണിച്ചുകൊണ്ടും എറണാകുളം രൂപതയുടെ വിമത വിഭാഗത്തിന് രഹസ്യവും പരസ്യവുമായി നേതൃത്വം നൽകിക്കൊണ്ട് രൂപതയുടെ അച്ചടക്കത്തെ വരെ വെല്ലുവിളിച്ചുകൊണ്ടുമൊക്കെ പ്രവർത്തിക്കുന്ന, അതും രൂപതയുടെ തലവനെതിരെ കള്ള ഡോക്യുമെന്റ്, ബാങ്ക് ഡോക്യുമെന്റുകൾ ഉണ്ടാക്കി വ്യാജ ക്രിമിനൽ കേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത റിയൽ സാത്താനിക് പുരോഹിതനാണോ പോൾ തേലക്കാട്ട് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. താങ്കൾ ഈ വെളുപ്പിക്കുന്ന പരിപാടി, ഇസ്ലാമിനെ വെളുപ്പിക്കുന്ന പരിപാടി നിർത്തുക എന്ന് മാത്രം താങ്കളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇനി താങ്കളെപ്പോലുള്ള ആളുകളെ വളരെ കൃത്യമായിട്ട് കത്തോലിക്കർ, കേരളത്തിലെ മലയാളി കത്തോലിക്കർ തിരിച്ചറിയുന്നുണ്ട് എന്ന് താങ്കൾ തിരിച്ചറിയുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവും വലിയ ഭീഷണിയായി കത്തോലിക്ക സഭയുടെ ഒരു പ്രമുഖ പുരോഹിതനായിരുന്നു കൊണ്ട് യഥാർത്ഥത്തിൽ ഒരു യൂദാസായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണോ പോൾ തേലക്കാട്ട് എന്ന ചോദ്യം നിങ്ങളുടെയും എൻ്റെയും സമൂഹത്തിൻ്റെയും മുന്നിൽ ഞാൻ വെച്ചുകൊണ്ട്, ഈ വ്യക്തിക്ക് ഒരിക്കലും കത്തോലിക്ക സഭയുടെ ഒരു പ്രതിനിധിയായിരിക്കാനുള്ള അവകാശമില്ല എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കും.